ഡെലിവറി എവിടെ ആണെങ്കിലും നമ്മൾ കൊണ്ടു കൊടുക്കും.
കൊടുക്കാറല്ലേ? ആൾക്കാർ വന്നോട്ടല്ലേ
ആൾക്കാർ ഓക്കെ, വണ്ടി വന്ന് പറ്റി ഓക്കെ ആണെന്ന് അറിയാണെങ്കിൽ നമ്മൾ എത്തി തിരുവനന്തപുരം വരെ എത്തിച്ചു കൊടുക്കും.
കൊടുക്കും.
ആ ആ എസ് ആർ വണ്ടികൾക്ക് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ ഒന്നേ മുപ്പത്തഞ്ചിന് കൊടുക്കട്ടോ.
ഇനിയിപ്പോ കേരളത്തിന് പുറത്തും കൊടുക്കും. ഏ അത്ര ഉള്ളു.
ആ നല്ല വണ്ടി, വൃത്തിയില്ല, റീപ്ലേസ്മെന്റ് കാര്യമൊന്നും ഇല്ലാത്ത നല്ല രണ്ടായിരത്തി പതിമൂന്ന് അൾട്ടെണ്ണൂറ് കിട്ടൂല ഈ റേഞ്ചിൽ. അങ്ങനത്തെ ഫോർഡ് ഫിഗോ നല്ല എക്സറി വണ്ടി ആയിട്ട് കൊടുക്കാം.
ആ വിലക്ക് ഫോർഡ് ഫിഗർ കൊടുക്കും. നല്ല വണ്ടി, പെട്രോൾ വണ്ടി. ആ എത്ര കൊടുക്കാറിനെ? ഒന്ന്
ഇത് അറുപത്തിനാല് കിലോമീറ്റർ ഓടിയിട്ടു.
എത്ര കൊടുക്കാറിന്?
ഇത് ഒന്നേ അറുപത് ചോദിക്കണേ. ഇത് പാർട്ടി പാർക്കിംഗ് സെയിലാണ്. മൂന്ന് ലക്ഷത്തി നാപ്പതിനായിരം റുപ്യ ചോദിക്കണം.
മൂന്ന് ലക്ഷം നാൽപ്പതിനഞ്ച് ചോദിക്കൊണ്ട് കുറച്ച് കൊടുക്കും.
എന്തേലും ചെറിയ വ്യത്യാസങ്ങളൊക്കെ ചെയ്യാം.
മാക്സിമം ആണല്ലേ?
മാക്സിമം ലോൺ നാല് ലക്ഷത്തി എഴുപതിനായിരം റുപ്യക്ക് നമുക്ക് കൊടുക്കാം.
നാല് ലക്ഷത്തി എഴുപതിനായിരം റുപ്യക്ക് പന്ത്രണ്ട് മോളില്.
നമ്പർ പന്ത്രണ്ട് അല്ല പതിനൊന്ന് മോഡൽ ലാസ്റ്റ് വണ്ടി, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി, എൺപത്തെട്ടായിരം റുപ്യക്ക് A C power steering power window ഒക്കെ വണ്ടി കൊടുക്കണം.
ആ ഏ ഓ എൺപത്തെട്ടായിരം റുപ്യക്ക് തന്നെ സിലല.
ആ ഇരു
ആയിരം അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും മലപ്പുറം പാണായിട്ടുള്ള മലപ്പുറം മോട്ടോഴ്സിലാണ് വീണ്ടും എത്തിക്കണ്ടേ. കഴിഞ്ഞൊരു വീഡിയോ അതിന്റെ സെക്കൻഡ് പാർട്ടാണ്. സെക്കൻഡ് പാർട്ടിൽ ഏകദേശം ഒരു പത്ത് പതിനഞ്ചോളം വണ്ടികളുണ്ട്. മേജർ ആക്സിഡന്റും ഫ്ലഡിനൊക്കെ ഫുൾ കേരള അടിപൊളി ഷോറൂമാണ്, ചെറുവണ്ടി ഷോപ്പാണ്. നമ്മളെ കൂടുതൽ ഓണറായ റഷീഖ് നമ്മളെ വീഡിയോയിലേക്ക് സുഖല്ലേ?
ആ സുഖം സുഖം.
ഉഷാറല്ലേ? ആ ലൊക്കേഷൻ പറഞ്ഞാണ്.
ലൊക്കേഷൻ മഞ്ചേരി മലപ്പുറത്ത് നിന്നൊക്കെ അഞ്ച് കിലോമീറ്റർ, ആനക്കയം സൗദിപ്പടി അവിടേക്ക് പ്രോപ്പർ പറയാം.
ആ മലപ്പുറം മഞ്ചേരി റോട്ടിലെ ആനക്കൈ സൗദിപ്പടി ഇരുമ്പുഴി കഴിഞ്ഞിട്ടാണല്ലേ?
മലപ്പുറം മഞ്ചേരി സൗദിപ്പടി. അതെ, ഇരുമ്പുഴി കഴിഞ്ഞിട്ട് മലപ്പുറത്ത് നിന്ന് വരുമ്പോ പാണായി കഴിഞ്ഞിട്ട് മഞ്ചേരി.
ആ അങ്ങനെ അതിന് നടുവിലാണ്.
അതെ, നാടില്ല.
അതെ, രണ്ട് സൈഡിൽ നമ്മളെ ഷോപ്പ് തന്നെയാണ്
രണ്ട് സൈഡിലും ഷോപ്പ്. ഏത് ചെറുവണ്ടികൾ ഇഷ്ടം പോലെ ഉണ്ട്. ഡീസൽ വണ്ടികളൊക്കെ ഒന്നര റേഞ്ചിൽ കുറെ വണ്ടികളുണ്ട് കേട്ടോ.
കിടക്കുണ്ടല്ലോ അല്ലേ?
ആ പിന്നെ I twenty ഒക്കെ ഒരു അൾട്ടോന്റെ പൈസ ഒക്കെ I ട്വന്റികൾ ആ അത് ഒന്നേ മുപ്പത്തഞ്ച്, ബീറ്റ് പതിമൂന്ന് ഒന്നേകാല്, ഡീസല് ഫിഗോ ഉണ്ട്, നല്ല അലവില് കാര്യം എല്ലാം ഏത് വണ്ടി വേണം.
I twenty എടുക്കുക ഒന്ന് മുപ്പത് ഒന്ന് മുപ്പത്തഞ്ചോ. ആ എല്ലാം വില കുറച്ച് ഓഫർ വിലക്ക് കൊടുക്കും.
അതെ,
അതേമാതിരി തന്നെ റിഡ്സുകളൊക്കെ ഉണ്ട്, രണ്ട് ലക്ഷം ആ ലെവലിൽ സ്റ്റാർട്ടിങ്ങുണ്ട്.
ആ സ്റ്റാർട്ടിങ് കോഫി കളർ, ആ ഡീസൽ ഫുൾ ഓൺ.
കോഫികളുടെ ഡീസൽ വണ്ടികൾ, ഐറ്റനുകളൊക്കെ ഫുൾ ഓൺ കൊടുക്കുക. ഇനി ഒന്നര റുപ്യക്ക് രണ്ട് റുപ്യക്കൊക്കെ ആയിട്ട് ഗോകൾ കൊടുക്കുക. ഇന്നോളൊക്കെ ചെറിയ കൈക്ക് എല്ലാ ഓഫർ വിലക്കില്ലേ കൊടുക്കാറല്ലേ?
അതെ അതെ അതെ, ഏത് വേണമെങ്കിലും നമ്മൾ വിളിച്ചാൽ പിന്നെ മൂന്നാല് നമ്പർ കൊടുത്തേക്കണേ, അതിൽ വിളിച്ചാൽ മതി, നമുക്ക് ലൊക്കേഷനും കാര്യമൊക്കെ വിട്ടു കൊടുക്കാം വണ്ടി.
പിന്നെ ആ വിട്ടു കൊടുക്കാം. നമ്പറിൽ വെച്ചാൽ ലൊക്കേഷൻ കിട്ടും. മരുണ നമ്പറിൽ കാറ്റലോഗ് ഉണ്ട്.
അപ്പൊ
മെസ്സേജ് ആയി വിട്ട് കഴിഞ്ഞാൽ കാറ്റലോഗും വരും.
ഇനി ഏത് ഇനി ഒരു ടൈമിൽ അപ്പം തന്നെ വിളിച്ചാൻ പറ്റിയിട്ടില്ലെങ്കിൽ നമ്മൾ രണ്ടാമത്തെ റീപ്ലൈ കൊടുത്താണ്ട് സംഗതി സെറ്റാക്കും.
ആൾക്കാരുടെ ആ
ചിലപ്പോ ഒരു വീഡിയോ ഇറങ്ങുമ്പത്തേന് പത്തിരുന്നൂറ് മെസ്സേജ് ഒക്കെ ഉണ്ടാവും.
ആ അതെ നിക്കണം, മെസ്സേജ് അയച്ചോളി, നമ്മൾ റിപ്ലൈ തരും.
അപ്പൊ തീർച്ചാലും പിടിച്ചാലും ഒക്കെ നമ്മള് മെസ്സേജ് നമ്മളെ റീപ്ലൈ തരും.
എന്താ തരല്ലേ
വൈകുന്നേരത്തെങ്കിലും പോയിക്കാണ്ട് അതിന്റെ വണ്ടി റീപ്ലൈയും കാര്യങ്ങളും നമ്മൾ ഇട്ടു.
കൊടുക്കൂല. ഉറങ്ങുന്ന മുമ്പ് റിപ്ലൈ തന്നെ ഉറങ്ങുള്ളൂ. അതാ ഗ്യാരണ്ടി പറഞ്ഞില്ലേ?
അതെ അതാ അതെ അതെ ആൾ കേരള ഡെലിവറി കൊണ്ടുവരും.
ആൾ കേരള ഡെലിവറി കൊടുക്കും. ആൾ കേരള ഡെലിവറി കൊടുക്കും, ആൾ ഇന്ത്യൻ കൊടുക്കും.
ആ ആൾ ഇന്ത്യ.
<laughs> നോക്കാം നമുക്കില്ലേ?
അതെ അതെ,
ആളുകൾ വിളിച്ചോളൂ, മാക്സിമം ചെയ്യും. ഒക്കെ വീഡിയോയിലുണ്ടല്ലോ.
ഒക്കെ വീഡിയോ അല്ലേ.
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനലിലേക്ക് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. നേരെ വീഡിയോയിലേക്ക് പോകാം. പക്ഷേ നമ്മളെ സെക്കൻഡ് പാർട്ടിൽ ആയതുകൊണ്ടല്ല അടിപൊളി എ സ്റ്റാർ ആണ്. ഓഫർ പോലെ കൊടുക്കൂല്ലേ?
എസ് ആർ വണ്ടികൾക്ക് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ ഒന്നേ മുപ്പത്തഞ്ചിന് കൊടുക്കട്ടോ.
ഏ അത്ര ഉള്ളു.
ആ നല്ല വണ്ടി, വൃത്തിയില്ല, റീപ്ലേസ്മെന്റ് കാര്യമൊന്നും ഇല്ലാത്ത നല്ല നല്ല ക്വാളിറ്റി വണ്ടി.
ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം റുപ്യക്ക് എ സ്റ്റാർ കൊടുക്കല്ലേ?
എ സ്റ്റാർ വണ്ടികൾക്ക് ഇത് എൽ എക്സ് I A സിയും പവർ സ്റ്റാരിങ്ങും ഒക്കെ വരുന്നതാണ്.
ഇത് ഓപ്ഷൻ അത് വി എക്സ് യോ വരുന്നുണ്ടല്ലേ?
അതെ.
എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ കറക്റ്റ് ഒന്നിന്റെ ലെവൽക്ക് എന്താ ഓടിക്കണേ, ഒന്ന് പോ ഇത് തുടക്കാനും പിടിച്ചാനും ഉണ്ട് എന്നുള്ളൂ. കറക്റ്റ് വേണമെങ്കിൽ നമുക്ക് നോക്കാം, ചാവി എടുത്ത് കണ്ട് നോക്കാം, പറഞ്ഞു കൊടുക്കാം.
നോക്കിയിട്ട് പറഞ്ഞു കൊടുക്കും.
ആ അതെ.
കേക്ക് കുട്ടപ്പനാക്കിലാണ് കൊടുക്കൂലേ?
മേജർ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
ഒരു പരിപാടി ഇല്ലല്ലേ?
നല്ല വൃത്തിയില്ല ക്വാളിറ്റി വണ്ടി.
ആ ഓണർഷിപ്പ് ഉണ്ടോ?
ഓണർഷിപ്പ് വേണമെങ്കിൽ ഇതിൽ തന്നെ പേപ്പർ ഉണ്ട്, നോക്കാം. രണ്ടോ മൂന്നൊക്കെ ആയിട്ടുണ്ടാവും.
ഓക്കെ, നോക്കി ക്ലിയർ ആയിട്ട് കൊടുക്കുമല്ലോ അല്ലേ?
ക്ലിയർ ആയി, ഇപ്പൊ തന്നെ ക്ലിയർ ആക്കി തരാം, ഇതിനൊന്നും വിഷയമല്ലേ.
അതെ, ടയറ് കാര്യങ്ങൾ അതും ഉണ്ട്, എല്ലാം ഉണ്ട്.
ഇതിന് ഇതില് നോക്കിയാ കിട്ടുന്ന നോക്കിയാ കിട്ടുന്ന കേസാണ് ഇത്. മൂന്ന് കേട്ടോ.
മൂന്നാമത്തെ വർഷം നിലയുള്ളത് ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപ ഗ്യാസ് ചാർജ് കൊടുക്കും.
ആ എ സ്റ്റാർ കൊടുക്കാം.
പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
പെട്രോള് ഇത് ഒക്കെ വാഗണറിന് ഒരു പതിനാല് പതിനഞ്ച് ആ റേഞ്ചിൽ കെ സീരീസ് ആവും.
പതിനഞ്ചിനുള്ളിൽ മൈലേജ് കിട്ടും.
അതെ അതെ.
ഇത് ലോൺ കയറുമ്പോ കയറും.
ലോണൊക്കെ മാക്സിമം ഒരു ഉറുപ്പ്യൊക്കെ ചെയ്തു.
ഉറപ്പ് എന്താ ലോൺ കയറും.
അതെ
ഓലെ പ്രൊഫൈൽ ഒരു പത്ത് മുപ്പതിനായിരം മുടക്കിൽ വണ്ടി ഇറക്കാം അല്ലേ?
അതെ അതെ.
അടുത്ത വണ്ടി വീണ്ടും ചെറിയ കായ്ക്ക് Ford Figo.
Ford Figo petrol, ആകെ അറുപത്തി ചില്ലാനും കിലോമീറ്റർ ഓട്ടം.
ആ കൊണ്ടിട്ടുള്ളൂ
ആ നല്ല ക്വാളിറ്റി വണ്ടി. ഒരു ലക്ഷത്തി അറുപതിനായിരം.
കൊടുക്ക.
രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് റേസറിലെ വണ്ടി കേട്ടോ.
ആ കോഴിക്കോട് രജിസ്ട്രേഷൻ വണ്ടിയില്ലേ?
അതെ, നല്ല വൃത്തിയുള്ള വണ്ടി, കുറഞ്ഞ ലോ കിലോമീറ്റർ വണ്ടി, ബോഡി ഷേപ്പും കാര്യമൊക്കെ അല്ല, സെക്കൻഡ് ഓണർ വണ്ടി.
ആ നല്ല വൃത്തിയുള്ള വണ്ടിയില്ലേ?
ഉം നല്ല റീപ്രൈസ് കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
നല്ല അടിപൊളി സീറ്റാറ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി.
ആ
ഞമ്മക്ക് രണ്ടാമത്തെ ഓണർ ആയിട്ടുള്ളൂ.
ആ
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ
പതിമൂന്ന് മോഡല് ആറാം മാസം വണ്ടി കേട്ടോ.
ആ പതിനൊന്ന് ആറാം മാസം വണ്ടിയാണല്ലേ?
പതിമൂന്ന് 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 അതെ, സെക്കൻഡ് ഓണർ.
പതിമൂന്ന് ആറാം മാസം. ആ ആ
റീപ്ലേസ്മെന്റ് കാര്യമൊന്നുമില്ലാത്ത സർവീസൊക്കെ സർവീസൊക്കെ കാര്യം നല്ല അടിപൊളി സീറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
കമ്പനി സീറ്റൊക്കെ ഉള്ള വണ്ടി. ആ
നല്ല സീറ്റാണ്, നല്ല റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലാത്ത ചെറിയ വിലക്കേ.
ചെറിയ വില കൊടുക്കാം.
ആ രണ്ടായിരത്തി പതിമൂന്ന് അൾട്ടെണ്ണൂറ് കിട്ടൂല ഈ റേഞ്ചിൽ. അങ്ങനത്തെ ഫോർഡ് ഫിഗോ നല്ല ആക്സറി വണ്ടി ആയിട്ട് കൊടുക്കാം.
ആ വിലക്ക് ഫോർഡ് ഫിഗർ കൊടുക്കും. നല്ല വണ്ടി, പെട്രോൾ വണ്ടി. ആ എത്ര കൊടുക്കാറിനെ? ഒന്ന്
ഇത് അറുപത്തിനാല് കിലോമീറ്റർ ഓടിയിട്ടു.
എത്ര കൊടുക്കാറിന്?
ഇത് ഒന്നേ അറുപത് ചോദിക്കണേ. ഇത് പാർട്ടി പാർക്കിംഗ് സെയിലാണ്. നമുക്ക് മാക്സിമം ഓലായിട്ട് സംസാരിച്ചാണ്ട് സെറ്റാക്കിക്കാണ്ട് കൊടുക്കാം.
ആ കുറച്ച് കൊടുക്കും, വില കുറച്ച് കൊടുക്കും.
വില എന്തേലും ഒക്കെ സംസാരിച്ചാണ്ട് ഓലെ ഒന്നേഴ് ഒന്നറുപതൊക്കെ കിട്ടുമോ നോക്കി പറഞ്ഞാണ്.
ആ
ചിലപ്പോ ഇനി പാർട്ടിക്ക് പറ്റുകയാണെങ്കിൽ വണ്ടി പക്കയാണ്, ഒന്നും നോക്കാനില്ല.
എണ്ണ അടിച്ച എണ്ണ അടിച്ചാൽ മാത്രം മതി.
അറുപത്തി അറുപത്തിലാണ് കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
ആ
നമുക്ക് മാക്സിമം ചെയ്ത് ഓലായിട്ട് സംസാരിച്ചാണ്ട് റെഡിയാക്കിക്കാണ്ട് കൊടുക്കാം.
എന്നാ ലോൺ എത്ര കയറും?
ലോൺ ഇതിമേ മാക്സിമം എൻ്റെ ഇപ്പൊ ഒരു ഒന്നേകാല് ഉറുപ്പ്യ ആ റേഞ്ചിലൊക്കെ കയറേണ്ടിയാണ്. പിന്നെ ഓരോ പ്രൊഫൈലിനനുസരിച്ചാണ് കയറുന്നത്.
ആ ലോൺ കയറും.
മോഡൽ ഉണ്ടല്ലോ, പതിമൂന്ന് മോഡലല്ലേ.
ആ അതെന്തായാലും ഒരു പത്തമ്പതിനായിരം മുടക്കിൽ ഇറക്കാം അല്ലേ? പ്രൊഫൈൽ ഒരു മാക്സിമം ചെയ്യാലോ അല്ലേ?
ആ അടക്കാം. അതെ അതെ. പിന്നെ കണ്ടമാനം വണ്ടികൾ നമുക്ക് വരാണ്ട് കേട്ടോ.
ആ ഏത് വണ്ടി കുറിച്ചാലും
ഈ ഈ നാനോ പവർ സ്റ്റാർ ഈ നാനോകളൊക്കെ പെട്ടാ രണ്ട് മൂന്നെണ്ണം എല്ലാം ഉണ്ട്.
ആ
പക്ഷെ നമുക്ക് ഏതാ വേണ്ടത്? നാനോ പവർ സ്റ്റാരിങ് ഒക്കെ അല്ലേ ഒരു എൺപത്തയ്യായിരം റുപ്യാന്റെ എ സി പവർ സ്റ്റാരിങ് ഒക്കെ ഉള്ള വണ്ടി വേറെ വരാണ്ട്.
ആ
അവിടെ ഉണ്ട്, നാനുണ്ട്.
കൊക്ക നമുക്ക് കാണിച്ചു വെക്കാലോ അല്ലേ?
ഏത് വണ്ടി രണ്ടും മൂന്നും പാർട്ടിയിലേക്ക് അറിയാം. ഏത് വണ്ടിയാ വേണ്ടി വെച്ച് ഓല് വിളിച്ചോട്ടെ.
അത് നമ്മൾ മെയിനായിട്ട് പറഞ്ഞില്ലേ,
അതാ അതാ നമ്മള് ഏത് വണ്ടിയാ വേണ്ടിയത് അത് അവർക്ക് ചെയ്തു.
ആൾക്കാർ വിളിച്ചാൽ വണ്ടി കൊടുക്കാതെ നമ്മൾ വിടൂല, ഓർക്ക് കൊടുക്കും വണ്ടി.
ആ കണ്ടമാനം വണ്ടികള് വർക്ക്ഷോപ്പിൽ കൂടി പെയിന്റിങ്ങിന്റെ ഈ മഴ ആയിട്ട് കിട്ടാത്തോണ്ട് ഇങ്ങനെ വണ്ടി പണി കഴിഞ്ഞ് വരാത്തോണ്ടാണ്.
ഓക്കെ, എന്നാ അടുത്ത അടിപൊളി അമേസ് ആക്കിയാലോ?
ഏഹ് ആ ഇത് അമേസാണ്. ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ അമേസ് ഡീസലാണ്.
പതിനഞ്ച് പതിനഞ്ച് ഡീസൽ അമേസാണ് ഈ കിടക്കണ പോലെ.
അതെ, ഡീസൽ അമേസ് നല്ല രണ്ടാമത്തെ ഓണർ, റീപ്ലേസ്മെന്റ് കാര്യമൊന്നുമില്ല, സർവീസ് ഹിസ്റ്ററി ഒക്കെ ഉള്ള വണ്ടി കേട്ടോ.
എറണാകുളം രജിസ്ട്രേഷൻ ഉണ്ട്, ഏ സർവീസ് ഉണ്ട്.
ആ ഒക്കെ ഉള്ള വണ്ടി, ഹിസ്റ്ററി കമ്പനി സർവീസ് കാര്യങ്ങളൊക്കെ അല്ലേ.
ആ എന്നാ എത്ര ഓടിയുണ്ട്?
ഇത് ഒരു പത്തമ്പത് റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് ബാക്കി ലോണൊക്കെ ചെയ്ത് ഡീസൽ വണ്ടി മൈലേജുള്ള വണ്ടി ആവശ്യക്കാരുണ്ടെങ്കിൽ കൊണ്ടുപോയിക്കോളി.
കൊടുക്കാം.
നല്ല അടിപൊളി സീറ്റ് കാര്യങ്ങളൊക്കെ അല്ലേ, പെരും മൈലേജ് ഇല്ല അമേസ്.
പെരും മൈലേജുള്ള അമേസിലെ. ആ
ഇത് നമുക്ക് നാല് റുപ്യ നമ്മൾ ചോദിക്കണം, അതായത് മൂന്നര റുപ്യ റേഞ്ചിൽ ലോൺ കയറും കേട്ടോ.
ഏ കേറും.
അതെ
അങ്ങനെ ആയതുകൊണ്ട് അമ്പതിനായിരം മുടക്കിൽ ഇറക്കലല്ലേ?
അതെ അതെ അതെ.
എത്ര ഓടിക്കണ തന്നെ?
ഇത് ഒന്നേ പതിനേഴ് സെക്കൻഡ് ഓണർ. ആ ആ കറക്റ്റ് കമ്പനി ഹിസ്റ്ററിയിലുള്ള വണ്ടി, റീപ്ലേസ്മെന്റ് കാര്യമൊന്നുമില്ല.
ഓടിക്കണ്ടേ സെക്കൻഡ് ഓണർഷിപ്പ് ആണ്. ഒരു പരിപാടി
എവിടെ കൊണ്ടുപോയി നോക്കിയിട്ട് ഒരു ഒരു പണിയും കാര്യം ഗ്യാരണ്ടിയിൽ തരും.
അതാ ഗ്യാരണ്ടി.
അതാ ഗ്യാരണ്ടി.
അല്ലാത്ത ആൾക്കാരെ ഡെലിവറി കൊടുക്കൂലേ?
അതാ അത് എവിടെ വേണമെങ്കിലും കൊടുക്കും.
എന്തായാലും കൊടുക്കും.
എന്തായാലും.
ഇവിടെ ഏത് ചെറു വണ്ടിക്കും കൊടുക്കും നമ്മള്.
അതെ അതെ അതെ
ആൾക്കാർ പറഞ്ഞാൽ മതില്ലേ? അതെ. എന്നാ അതേമാതിരി അൾട്ടണ്ണൂറായാലോ?
ആൾട്ടെണ്ണൂറ് രണ്ടായിരത്തി പതിനേഴ് മോഡൽ വണ്ടിയാണ്.
പതിനേഴ് മോഡലുണ്ട്. ഏതാ L X?
L X A C power steering ഒക്കെ സെക്കൻഡ് ഓണർ, രണ്ട് നാൽപ്പത് റേറ്റ് കേട്ടോ.
രണ്ടേ നാപ്പിന് കൊടുക്കാല്ലേ?
ആ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, നല്ല വൃത്തിയുള്ള വണ്ടി.
വെറുത്തുള്ള അടിപൊളി വണ്ടിയില്ലേ? ആ
ഏകദേശം ഒരു പത്തിരുപത് റുപ്യ റേഞ്ചിൽ ബാക്കി ലോണ്, രണ്ട് രണ്ട് രൂപ ഒക്കെ ലോണ് ചെയ്യട്ടോ.
ചെയ്യാലല്ലേ? ആ എത്ര ഓടിക്കുന്നു തന്നെ?
ഇത് എഴുപത്തി ഏഴായിരം സെക്കൻഡ് ഓണർ കേട്ടോ.
ഓടിക്കുന്നുണ്ട്.
അതെ, റീപ്ലേസ് ഒന്നുമില്ല.
റീപ്ലേസ് ചെയ്യല്ലോ, ഒരു പരിപാടി ഇല്ലല്ലേ?
ഇല്ലല്ലോ.
നല്ല അടിപൊളി വൃത്തിയുള്ള അൾട്ടോ എണ്ണൂറാണ് കൊടുക്കല്ലേ?
ആൾട്ടെണ്ണൂറ് ആൾട്ടെണ്ണൂറ് ഇനി വേറെ പതിനാറുണ്ട്, പതിനാല് ഒക്കെ ഉണ്ട് കേട്ടോ. ഏത് വേണമെങ്കിലും ഒരു വിളിച്ചോട്ടെ.
ആ
ഇനി വരാനൊക്കെ ഉണ്ട്. അപ്പത്തിന് വരുമ്പോ ചിലപ്പോ ഇതുണ്ടായിക്കോളണമെന്നില്ല, അത് ഉണ്ടായിക്കോളാം. ഏതാ വേണ്ടിയ ആവശ്യക്കാർ വിളിച്ചോട്ടെ,
ആവശ്യക്കാരെ വിളിച്ചോട്ടെ. ഏത് വണ്ടി നമ്മൾ സെറ്റ് ആക്കണം കൊടുക്കും.
ഏതാണെങ്കിലും സെറ്റാക്കി കൊടുക്കും.
അത് നമ്മൾ പറഞ്ഞില്ലേ?
അതെ,
വെറും ഇരുപതിനായിരം മുടക്കില് അടിപൊളി അൾട്ടോ എണ്ണൂറ്.
ആൾട്ടെണ്ണൂറ്
ആ ലോണ് മാക്സിമം ലോൺ അല്ലേ?
Maximum loan.
അടുത്ത വണ്ടിയുള്ള അടിപൊളി സ്വിഫ്റ്റ് ആണ് വീണ്ടും.
ആ സ്വിഫ്റ്റ് ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ വണ്ടി കേട്ടോ.
പതിമൂന്ന് മോഡൽ സ്വിഫ്റ്റ് ആണ്.
ആ അത് വി ഡി ഐ ഡീസലാണ്, എ സി പവർ സ്റ്റിയറിംഗ്, നാല് ഡോർ വിൻഡോ ഒക്കെ ഉള്ള വണ്ടി.
ഏതാ ഓപ്ഷൻ വരുന്നത്? ആ
ഒരു ലക്ഷത്തി പതിനാലായിരം കിലോമീറ്റർ സെക്കൻഡ് ഓണർ, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടി.
ആ ഒരു പരിപാടിയില്ല. ടയർ കാര്യം അതുണ്ട്.
ഒക്കെ ഉണ്ട്, ഒക്കെ എല്ലാം ഉണ്ട്.
ആ നല്ല വൃത്തിയുള്ള വണ്ടിയില്ലേ?
നല്ല വൃത്തിയുള്ള ക്വാളിറ്റി വണ്ടി, ക്വാളിറ്റിക്കാർ ഡി ആസ്റ്ററിലെ വണ്ടിയാണ്.
എന്നാ ഇസ്റ്ററിന് കമ്പനി ഹിസ്റ്ററി സർവീസ് ഒക്കെ ഉണ്ട്.
കമ്പനി ഹിസ്റ്ററി കാര്യങ്ങൾ റീപ്ലേസ്മെന്റ് കാര്യമൊന്നുമില്ല. ഡോർ തുറക്കണോ?
ഏ സീറ്റ് സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
അത് ലോ ലോക്ക് ചെയ്താ വണ്ടിയൊക്കെ സീറ്റ് കാര്യം ടയറ് കാര്യങ്ങളൊക്കെ ഉഷാറ് എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്.
ഒരു പത്തൊൻപത് റുപ്യ ഉണ്ടെങ്കിൽ ബാക്കി ലോണും ചെയ്ത് കൊടുക്കണം.
എത്ര വായിക്കണെന്നാല്?
ഇത് നമുക്ക് മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം റുപ്യ വയ്ക്കും.
മൂന്ന് ലക്ഷം നാൽപ്പതിനഞ്ച് ചോദിക്കൊണ്ട് കുറച്ച് കൊടുക്കും.
കുറച്ച് എന്തേലും ചെറിയ വ്യത്യാസങ്ങളൊക്കെ ചെയ്യാം.
മാക്സിമം ആണല്ലേ?
മാക്സിമം ലോണൊക്കെ
നാൽപ്പതിനായിരം അമ്പതിനായിരം മുടക്കിൽ വണ്ടി ഇറക്കുക.
ആ ആ പ്രോഫിറ്റിനനുസരിച്ചൊക്കെ നമുക്ക് മാക്സിമം ചെയ്ത് എത്ര കിട്ടണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ചെയ്ത് കൊടുക്കും.
ആൾക്കാരെല്ലാം ഡെലിവറിയും കൊടുക്കും. ചെയ്ത് കൊടുക്കാല്ലേ?
അതെ അതെ.
ഇനി ഓരോരുത്തരുടെ വണ്ടികൾ എടുക്കുമോ?
ആ ആ എക്സ്ചേഞ്ച് എക്സ്ചേഞ്ച് ഒക്കെ നമുക്ക് ഏതാ വെച്ചെങ്കിൽ വണ്ടി ഏത് വണ്ടി നമ്മൾ നമുക്ക് പറ്റിയ വണ്ടിയാണെങ്കിൽ നമുക്ക് എക്സ്ചേഞ്ച് ചെയ്യാം.
എക്സ്ചേഞ്ച് പരിപാടി ഉണ്ടോ? ചെയ്യാം. ഏത് വണ്ടി നല്ല വണ്ടി നമ്മൾ എടുക്കും, എടുക്കാല്ലേ?
അതെ
ആ അടുത്ത വണ്ടി നല്ല അടിപൊളി റിഡ്സിലെ കിടിലം വണ്ടി.
ആ റിറ്റ്സ് കിടിലം വണ്ടി, രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ റിറ്റ്സ് കേട്ടോ.
ഏ പന്ത്രണ്ട് എത്ര ഓപ്ഷൻ വരുന്നത്?
ഇത് വി ഡി ഐ തന്നെ ഡീസലാണ്. ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്, റീപ്ലേസ്മെന്റ് കാര്യമൊന്നുമില്ല.
ഏ ഡീസൽ വണ്ടി തന്നെയാണ്. ആ ആ
നല്ല വൃത്തിയിലെ വണ്ടിയാണ്. ഡീസൽ പത്ത് ഇരുപത് കിലോമീറ്റർ മൈലേജ് ഒക്കെ കിട്ടും. നാല് door window, A C, power steering ഒക്കെ വരുന്ന വണ്ടി.
എല്ലാം വരുന്ന വണ്ടിയാണ്.
രണ്ടര രണ്ടര ലക്ഷം റുപ്യ നമ്മൾ ചോദിക്കണേ, എന്തേലുമൊക്കെ കുറച്ച് കൊടുക്കാം. പന്ത്രണ്ട് ലാസ്റ്റ് വണ്ടിട്ടാ.
പന്ത്രണ്ട് പതിമൂന്നൊക്കെ എത്തുന്ന വണ്ടിയില്ലേ?
പന്ത്രണ്ട് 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 മോഡൽ.
പന്ത്രണ്ട് മുകളിൽ ലാസ്റ്റ് ആണ്. റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
റീപ്ലേസ് കാര്യം മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടി നല്ല അടിപൊളി റിഡ്സിലെ.
ഒരു രണ്ട് ലക്ഷം വരെയൊക്കെ ലോണും ചെയ്ത് കൊടുക്കാം നമുക്ക്.
ഏ മാക്സിമം ലോണറും.
മാക്സിമം ലോൺ ചെയ്ത്.
ആ എത്ര അമ്പതിനായിരം മടക്കി ഇറങ്ങുമോ?
സ്വിഫ്റ്റ് ആ സ്വിഫ്റ്റ് റിഡ്സും ഒക്കെ വണ്ടികൾ വിളിച്ചോട്ടെ, ഏത് വണ്ടിയാണെ.
വിളിച്ചോളല്ലേ.
പത്ത് മോഡൽ റിറ്റ്സ് ഉണ്ട്, പതിനാല് മോഡൽ റിറ്റ്സ് ഉണ്ട്.
ആ ഏത് കൊടുക്കും?
പക്ഷേ ഏതാ വണ്ടി വെച്ച് നമുക്ക് കൊടുക്കാം.
ഇതുമാ കമ്പനി സ്ഥലമുണ്ടോ?
ഇതിന്മേ ഹിസ്റ്ററി ഉണ്ട് എന്നാ പറഞ്ഞത്. നമുക്ക് ചെക്ക് ആ ഇപ്പൊ ഇപ്പൊ ഒരാൾ കൊടു നിർത്തിയാണ്.
ചെക്ക് ചെയ്തിട്ടില്ല, അപ്പൊ വന്നിട്ടുള്ളൂ. നമ്മള് കേക്ക് കുട്ടപ്പനാക്കി കൊടുക്കും.
ആ ഒന്ന് ഉഷാറാക്കിയാ കൊടുക്കും.
രണ്ടര ലക്ഷം ചോദിക്കണ്ടേ, അതിൽ കുറച്ചും കൊടുക്കാം. ലോൺ മാക്സിമം.
ഹിസ്റ്ററിയൊക്കെ ഓൽക്ക് തന്നെ നോക്കാമല്ലോ. കെ എൽ അമ്പത്തഞ്ച് എൽ പത്ത് നാപ്പത്തിനാല് വണ്ടി നമ്പറാണ്. ഹിസ്റ്ററി ആർക്ക് പോയാലും കിട്ടണ വണ്ടിയാണ്.
ആ അതെ, ഇസ്റ്റർ എങ്ങനെ നോക്കിയെടുക്കാലോ അല്ലേ?
അതെ അതെ, അമ്പതിനായിരം മുടക്കിലിറക്കണം, അത് കിട്ടും.
ഒരു അമ്പതിനായിരം മുടക്കിൽ ഇറക്കാം. എന്തായാലും ഒരു പത്ത് രൂപ മൈലേജ് കിട്ടൂലേ? അടുത്ത വണ്ടിയല്ല അടിപൊളി അൾട്ടോ എണ്ണൂറ് അല്ലേ?
അൾട്ടോണൂറ് രണ്ടായിരത്തി പതിനാറ് സിംഗിൾ ഓണർഷിപ്പ് വണ്ടി കേട്ടോ.
പതിനാറ് സിംഗിൾ ഓണർഷിപ്പ് ആണ്, എൽ എക്സ് I ആണ്.
അതെ അതെ, എൽ എക്സ് I,
ആ
എൺപത്തി ജില്ലാണ് കിലോമീറ്റർ, സിംഗിൾ ഓണർ, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടി ഇല്ലാത്ത നല്ല വണ്ടിയിലാ.
നല്ല വണ്ടി.
ആ A C power steering two door window വരുന്നുണ്ട്.
എന്നാ സർവീസ് ചെയ്യാണ്ടെന്നുള്ളൂ, വേറെ ഒന്നുമില്ല.
കമ്പനി സർവീസ് ഉണ്ട് അതിന്.
ആ അതെ അതെ, ചെറിയ വണ്ടിയാണ്, സിംഗിൾ ഓണറാണ്, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഏ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്. സിംഗിൾ ഓണർഷിപ്പ് ആണ്. ഒരു പരിപാടി ഇല്ലല്ലേ?
രണ്ട് ലക്ഷത്തി മുപ്പത്തയ്യായിരം റുപ്യ കേട്ടോ. രണ്ട് റുപ്യൊക്കെ ലോൺ ചെയ്യാട്ടോ.
ഏ രണ്ടേ മുപ്പത്തഞ്ചിന് വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്.
ആ ന്യൂ മോഡൽ വണ്ടി കേട്ടോ, ന്യൂ ഷേപ്പ് വണ്ടിയാണ്.
അതെ, ഇപ്പൊ ഷോറൂമിലൊന്നും ഈ സാധനം കിട്ടൂല, നമ്മുടെ സാധനം ഉണ്ട്.
ഏയ് എവിടെ അതൊക്കെ രണ്ടരന്റെ മോൾക്ക് നോക്കിയാൽ മതി. പതിനാറ് മോഡലാണ്.
അതെ,
ആ ഗ്യാരണ്ടിയിൽ വണ്ടി കൊടുക്കും.
ആ ഗ്യാരണ്ടിയിൽ വണ്ടി കൊടുക്കല. ഏ
ആ ആയിക്കോട്ടെ, ഏതാ വണ്ടി വെച്ചാൽ.
അല്ലെ, എത്ര ചോദിക്കണ്ടേ?
ഇത് മുപ്പത്തഞ്ച്, രണ്ട് മുപ്പത്തഞ്ചിന് ലാസ്റ്റ് എടുക്കാം. രണ്ട് നാൽപ്പതൊക്കെ ചോദിക്കണം, മുപ്പത്തഞ്ച് കൊടുക്കുക.
കൊടുക്ക, ലാസ്റ്റ് കൊടുക്കാം. മാക്സിമം ലോൺ കയറും.
മാക്സിമം ലോൺ ഇത് ആ കിട്ടും.
ഒരു പത്ത് പോയിന്റ് വില കിട്ടൂലേ? അടുത്ത വണ്ടി ഫിഗല്ലേ, new shape.
New shape Figo diesel, മൈലേജിന്റെ രാജാവ് കേട്ടോ.
ആ നല്ല മൈലേജുള്ള വണ്ടില്ലേ?
നല്ല മൈലേജ് ഇല്ല, ഇപ്പൊ ഏകദേശം ഫുൾ ഓണിലില്ല വണ്ടി.
ആ ഏ ഫുൾ ഓൺ കൊടുക്കാൻ വേണ്ടിയാണ്.
ആ ഏകദേശം ഇത് രണ്ടായിരത്തി പതിനാറ് മോഡലാണ്.
എങ്ങനെ മോളുണ്ട്? ആ
ഒരു അൾട്ടോണ്ണൂറിന്റെ പൈസക്ക് രണ്ട് ലക്ഷത്തി അറുപതിനായിരം റുപ്യക്ക് രണ്ടാ ഡീ ഡീസൽ വണ്ടി ഫിഗോ കൊടുക്കട്ടോ.
ഏ അൾട്ടണ്ണൂറിന്റെ കൈക്ക് കൊടുക്കും. ആ അതാ ഗ്യാരണ്ടി പറഞ്ഞില്ലേ?
ഏകദേശം ഫുള്ള് ലോണും കൊടുക്കാം. ന്യൂ ഷേപ്പ് കേട്ടോ ഫിഗോ.
ഫിഗ ന്യൂ ഷേപ്പ് ആണല്ലേ?
അതെ, ഒരു ചൊറുക്കിലെ കളർ,
ആ നല്ല വെറൈറ്റി ഗോൾഡൻ കളർ അല്ലേ?
ഗോൾഡൻ കളർ, സ്വർണ്ണ കളർ.
അതെ. ഇതിപ്പോ റീപ്ലേസ് ചെയ്യാലോ?
ഏ മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല.
എന്നാ കമ്പനി ഹിസ്റ്ററി ഉണ്ടോ?
കമ്പനി ഹിസ്റ്ററി ഇപ്പൊ കമ്പനി നിർത്തിയില്ലേ.
ആ അപ്പൊ ഹിസ്റ്ററി കിട്ടൂലല്ലേ?
ഹിസ്റ്ററി ഇല്ല വണ്ടി തന്നെ പറഞ്ഞേ നമ്മള്.
ആ
നല്ല വണ്ടിയാണ്, ഡീസൽ വണ്ടി, സെക്കൻഡ് ഓണറാണ്.
ആ നല്ല വണ്ടി പറഞ്ഞു കൊടുക്കാം.
അതെ അതെ, ഇത് നമുക്ക് രണ്ട് അറുപത്.
എത്ര ചോദിക്കണ്ടേ? രണ്ടറുപത് ചോദിക്കുന്നുണ്ട്, അതിൽ കുറച്ച് കൊടുക്കും. മാക്സിമം ഫുൾ ആണ്.
മാക്സിമം ഫുൾ ഓണും കൊടുക്കും.
ആ, അതും ഡീസൽ നല്ല മൈലേജ് ഉണ്ടാവും.
മൈലേജ് ഗ്യാരണ്ടി ആണ്.
ഏകദേശം എത്ര മൈലേജ് കിട്ടും?
ഏകദേശം എന്ന് പറഞ്ഞാൽ ഒരു ഇരുപതിന്റെ ഇരുപത്തഞ്ചിന്റെ ഉള്ളിൽ എങ്ങനെയാലും ഗ്യാരണ്ടി മൈലേജ്.
കിട്ടും. ഡിപ്പെൻസ് ഓൺ കസ്റ്റമർ ഓട്ടമാണ് മെയിനായിട്ട് പറഞ്ഞില്ലേ?
അതെ അതെ.
അതെ, ആൾക്കാരെല്ലാം കൊടുക്കും ഡെലിവറി കൊടുക്കാറല്ലേ?
ഡെലിവറി എവിടെ ആണെങ്കിലും നമ്മൾ കൊണ്ടു കൊടുക്കും.
ആൾക്കാർ വന്നോട്ടല്ലേ
ആൾക്കാർ ഓക്കെ, വണ്ടി വന്ന് പറ്റി ഓക്കെ ആണെന്ന് പറയുകയാണെങ്കിൽ നമ്മൾ എത്തി തിരുവനന്തപുരം വരെ എത്തിച്ചു കൊടുക്കും.
കൊടുക്കും.
ആ ആ എങ്ങോട്ട് വേണേ കേരള കേരള അഡ്രസ്സ് വേണമെന്നുള്ളൂ.
ഇനിയിപ്പോ കേരളത്തിന് പുറത്തും കൊടുക്കും. ആ, അല്ലാത്ത എന്നാ അതെ അതെ എന്നാ അതേമാതിരി ഇയോണായാലോ?
ഇയോണ് പതിനെട്ട് മോഡൽ ഫുൾ ഓൺ ആണിത്.
പതിനെട്ട് മോളിൽ ഇയോണ് ഫുൾ ഓണില് രണ്ടേ നാപ്പത് അല്ലേ?
രണ്ട് നാൽപ്പത് ചോദിക്കണം കേട്ടോ. ആ ഒരു ആൾട്ടോണ് രണ്ടായിരത്തി പൈ പതിനെട്ട് മോഡലാട്ടോ.
ആ, ഇതെത്ര ഓടിക്കണെന്നാല്?
വണ്ടികളെ ഇത് അമ്പത്തിയിലാണ് കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
ആ ഓടിക്കണ്ട്.
ആ റീപ്ലേസ്മെന്റ് കാര്യമൊന്നുമില്ല. സെക്കൻഡ് ഓണർ വണ്ടി.
സെക്കൻഡ് ഓണർഷിപ്പ് ഉണ്ടല്ലേ?
ആ നല്ല അടിപൊളി സീറ്റാറ് കാര്യമൊക്കെ ഉണ്ടാവും. ഒന്ന് പൂപ്പലുണ്ടാവും, ഒന്ന് തുറക്കേണ്ടി വരും ഈ മഴ പോകണേ.
ആ, ഒന്ന് കേക്ക് കുട്ടപ്പനായി കൊടുക്കും.
വണ്ടി ഒക്കെ ഉഷാറാക്കി ഓൽക്ക് വണ്ടി വന്ന് ഓടിച്ച് ഓക്കെ ആണെങ്കിൽ നമ്മൾ ഫുള്ള് സെറ്റാക്കി കൊടുക്കും. നല്ല അടിപൊളി സീറ്റാറ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഏ മാക്സിമം ക്ലിയർ ഒക്കെ ഉള്ള വണ്ടിയില്ലേ?
ഏത് വണ്ടി ഒക്കെ പറഞ്ഞ് പറഞ്ഞ് തൊള്ളൻ്റെ ഇത് ഇതായിക്കണേ. ഏതാ വണ്ടി വെച്ച് വിളിച്ചോട്ടെ, നമുക്ക് ഏത് വേണേലും കൊടുക്കട്ടോ.
ആ,
വണ്ടികൾ ഏത് കുറെ കണ്ടമാനം വണ്ടികൾ കയറാൻ.
എത്ര വായിക്കണ്ട അതിന്?
ഇത് നമുക്ക് രണ്ടേ നാൽപ്പത് ഫുള്ളാണ്.
രണ്ട് ആ രണ്ടേ നാപ്പത് വായിക്കണ്ട്.
രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്. ഇനി രണ്ട് രണ്ടായിരത്തി ഗ്രേ കളറൊക്കെ വരാണ്ട് ഇതിന്റെ നാളെ മറ്റന്നാൾക്ക് എത്തട്ടോ.
കേറാണ്ട്
ആ ഈ ഓൺ വേണമെങ്കിൽ ഗ്രേ കളറിന് വിളിച്ചോട്ടെ. ആ ആ ഫുള്ളാണ്.
ഒക്കെ ഫുള്ളാണ് കൊടുക്കുക. ആൾക്കാർ വന്നോട്ടല്ലേ?
അതെ അതെ.
അല്ലാത്ത എന്നാ അതേ പറഞ്ഞ അടിപൊളി നാനുള്ള
ഇത് നാനോ രണ്ടായിരത്തി പതിനാറ് test dickey open A C power steering power window central lock ഒന്നേ ഇരുപത്തഞ്ച് കേട്ടോ.
അത്ര ഉള്ളു.
രണ്ടായിരത്തി പതിനാറ് പതിനാറ് ഇനി ഇത് പതിനഞ്ചാണെങ്കിൽ ഇത് ഒന്നേ പത്തിനും കൊടുക്കാം.
ഒന്നേകാൽ ലക്ഷം രൂപ കൊടുക്കാം. പതിനാറ് മോളില് നോനോ അത് കൊടുക്കാം. ഇത് ഒന്നേകാൽ എത്ര?
അതെ ഇത് ഒന്നേകാല് രണ്ടായിരത്തി പതിനാറ് കിലോമീറ്റർ അമ്പത്തില്ലാനും ഓടിയിട്ടുള്ളൂ.
പതിനാറ് മോളില്. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
രണ്ടാമത്തെ ഓണറായിട്ടുള്ളൂ. എ സിയും പവർ സ്റ്റാരിങ് ടയർ പുത്തൻ ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓ, ഡിക്കി ഓപ്പൺ ആവും.
ഡിക്കി ഓപ്പൺ വരുന്ന വണ്ടിയാണ്. ആ ഡിക്കി വേണമെങ്കിൽ തുറക്കാം. സാധനമൊക്കെ ഇങ്ങനെ സീറ്റ് കത്തി വെച്ചാൽ കണ്ടമാനം സാധനം കൊണ്ടുപോകാം.
ഓ,
പവർ സ്റ്റാരിങ് വരും, എ സി വരും, പവർ വിൻഡോ വരും, എല്ലാം ഇല്ല വണ്ടി.
എല്ലാം തന്നെ ഉണ്ടല്ല. ആ,
ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം റുപ്യ.
ഓണർഷിപ്പ് നിങ്ങളോ?
Ownership second.
Replace ചെയ്യാത്ത വണ്ടിയില്ല.
റീപ്ലേസ് മേജർ ആക്സിഡന്റ് ഒന്നുമില്ല.
പെട്രോൾ നല്ല മൈലേജ് ഉണ്ടത്, പെരും മൈലേജ് ആകല്ലേ?
നല്ല മൈലേജ് മൈലേജ് ഉണ്ടോ?
ആ, എത്ര വയ്ക്കണ? ഒന്നേകാല്. ലോൺ കയറി വണ്ടിപ്പോ?
ഒന്നേകാൽ ഒന്നേ ഒന്നേകാല് പറഞ്ഞാൽ ചിലവര് ഒന്നേകാലല്ലേ പറഞ്ഞു വെച്ചു. അപ്പൊ സമയം സമയം ഒന്നേകാല് പതിനഞ്ചാണ്.
ആ, ഇതല്ല ഇരുപത്തഞ്ചാണത്.
ഇത് പൈസക്ക് ആ ഒന്നേ ഇരുപത്തഞ്ചാണ്.
ആ, കണക്കിൽ വ്യത്യാസം വരില്ലേ?
കണക്കില് ടൈമിലും വിലയിലും വ്യത്യാസം വരും.
വ്യത്യാസം വരും.
ആ ഒന്നേകാല് പറഞ്ഞാല് ഒരു ലക്ഷത്തി പതിനാറ് മോഡലാണ്.
ആ, ഇത് ഒന്നേകാല് പറഞ്ഞാൽ ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക് പതിനാറ് കൊള്ളാനാ കൊടുക്കാം.
നാളെ നിങ്ങൾ ഒന്നേകാലല്ലേ പറഞ്ഞു, ഒന്നേ പതിനഞ്ച് പറഞ്ഞു.
ആ ആ ഓക്കെ.
അപ്പൊ എങ്ങനെ എന്റെ കണക്ക് വെച്ച് ഒന്നേ മുപ്പത് പറഞ്ഞാല് ടൈം പതിനഞ്ച്.
ആ ആ ടൈം എങ്ങനെ കൂട്ടിക്ക.
ആ ആ ടൈം ഇതല്ല.
ഇതല്ല, അതാണ്.
ആ
ഇത് എന്തായാലും ഇരുപതിന് മേലെ മൈലേജ് കിട്ടൂലേ?
ആ ഇരുവിന്റെ മുകളിൽ മൈലേജ്.
പെട്രോൾ എന്തായാലും മൈലേജും കിട്ടും.
അതെ അതെ.
അതേ മാർക്കന്നെ വീണ്ടും ഞാനല്ല.
വീണ്ടും നാനോ.
ആ, എങ്ങനെ മോളിലുണ്ട്?
ഇത് ഇത് ഡിക്കി ഓപ്പൺ വരുന്ന വണ്ടി തന്നെയാണ്. ഇത് പതിനഞ്ച് മോഡലുള്ളൂ.
പതിനഞ്ച് മോളിലാണ്. ഇതും ഡിക്കി ഓപ്പണുള്ള ട്വിസ്റ്റ് തന്നെയാണ്.
ആ ഇനി പതിനാല് ഇപ്പൊ അവിടെ കണ്ടില്ലേ, പതിനാല് പതിനഞ്ച് പതിനാറ്, ഇനി പതിനാല് വേറെ ഒന്ന് വരാണ്ട്. ആ ഏതാ ഞാൻ ഏത് വേണമെങ്കിലും വിളിച്ചോട്ടെ.
വേറാണ്ട് കൊറേ നാനുണ്ട് കൊടുക്കാറല്ലേ?
അതെ.
ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
ഇത് കിലോമീറ്റർ എത്ര അറുപത്തി സംതിങ് ഒക്കെ. രണ്ടാമത്തെ ഓണർ തന്നെയാണ്. ഒന്നേ പത്ത് റേറ്റും.
ഒന്നേ പത്തിന് ചോദിക്കണ്ട്.
ആ ഇത് അറുപത്തി സംതിങ്.
ഒന്ന് എത്ര ഓടിക്കണ്ടേ? ഓടിക്കണ്ട്.
അല്ലേ?
അതെ അതെ.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞിട്ട് കൊടുക്കാൻ പറ്റും വണ്ടിയില്ലേ?
അതെ അതെ.
ആ
ഇതൊക്കെ ഒരു പൂപ്പൽ കയറിക്കണമെന്നുള്ളൂ. അതൊക്കെ ഈ മഴന്റെ പ്രശ്നം കേട്ടോ.
ഒക്കെ ക്ലിയർ ആയി കൊടുക്കൂലേ?
നിങ്ങള് ആ അതൊന്നിങ്ങനെ തുടച്ചാൽ തന്നെ ക്ലിയർ ആണ് കേസ്.
അതെ, ചൊറുക്കാക്കിട്ടാണ് കൊടുക്കും.
ചൊർക്കാക്കിട്ടാ കൊടുക്കും.
ഒരു ലക്ഷത്തി പത്തായിരം റുപ്യക്കോ
ഒരു ലക്ഷത്തി എന്തേലൊക്കെ ചെറിയ പൊട്ടിച്ച് കൊടുക്കാം നമുക്ക്.
കൊടുക്കും ചേച്ചാ.
ആ കൊടുക്കാം.
ലോൺ കയറി സാധനത്തുമ്പോ
ലോണ് ഈ നാനമ കിട്ടാൻ പ്രയാസേക്കാരം.
നോക്കാം നമുക്കില്ലേ, അത്ര പറയാൻ പറ്റുള്ളൂ.
നോക്കാം നമുക്ക്, ആൾക്കാർക്ക് അതിനനുസരിച്ചൊക്കെ നോക്കാം.
ആ എന്തായാലും ഇരുപതിന് മേലെ മൈലേജും കിട്ടും ഉണ്ടാവും.
മൈലേജ് ഉണ്ടാവും ഗ്യാരണ്ടി.
പക്ഷെ ആ ഡൽഹി വിലക്ക് ഇന്നോവ കൊടുക്കും,
ഡൽഹി വിലക്ക് നമ്പറായ വണ്ടി എടുക്കട്ടോ.
നമ്പറായ വണ്ടി ഇവിടെ കൊടുക്കും.
ആ ടൈപ്പ് ഫോർ ആക്കിയ വണ്ടി, ഇന്റർകൂളർ വണ്ടി, രണ്ടായിരത്തി പതിനൊന്ന് ഇന്റർകൂളർ വണ്ടി, മൂന്ന് നാല് ലക്ഷത്തി എഴുപതിനായിരം റുപ്യക്ക് നമുക്ക് കൊടുക്കാം.
ആ ആ നാല് ലക്ഷത്തി എഴുപതിനായിരം റുപ്യക്ക് പന്ത്രണ്ട് മോളില്
നമ്പർ പന്ത്രണ്ട് അല്ല പതിനൊന്ന് മോഡൽ ലാസ്റ്റ് വണ്ടി, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി, ടൈപ്പ് ഫോർ ആക്കിയ വണ്ടി നമുക്ക് മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
ആ കൊടുക്കല്ലേ?
അതെ.
എന്നാ കിലോമീറ്റർ പറയാൻ പറ്റുമോ?
കിലോമീറ്റർ ഇത് കറക്റ്റ് ആയിക്കോണമെന്നില്ല, ഇതിൽ കാണുന്ന ഒന്നേ സംതിങ് ആണ് ഓട്ടം.
മീറ്റർ കാണില്ലേ?
ആ അതെന്താ വെച്ചാൽ റീവണ്ടി ആവുകൊണ്ട് നമ്മൾ ഗ്യാരണ്ടി കാര്യങ്ങളൊന്നും ഈ കിലോമീറ്റർ ഇഞ്ചിന് ഗ്യാരണ്ടി കൊടുക്കാം.
ഇഞ്ചിന് മെക്കാനിക് ഉഷാറാണ്.
അതെ, അതൊക്കെ അങ്ങ് ഓല് എവിടെ വേണേലും കൊണ്ടുപോയി നോക്കിക്കോട്ടെ.
toyota ന്റെ വണ്ടി ആണ്, നല്ല അടിപൊളിയായിട്ട് ഓടാൻ പറ്റില്ലേ?
toyota ന്റെ വണ്ടി ഒന്ന് ഒന്നും പേടിക്കാണ്ടാവില്ല.
അതെ.
എവിടെയും കിട്ടാത്ത വിലക്ക് ടൈപ്പ് ഫോർ ആക്കിയ വണ്ടി, വണ്ടി രണ്ടായിരത്തി പതിനൊന്ന് മോഡല് ഇന്റർകൂളർ വണ്ടി, മൈലേജ് ഇല്ല വണ്ടി കൊടുക്കാം.
ആ മൈലേജ് ഉള്ള വണ്ടി കൊടുക്ക.
ആ എ സിയും power steering central A C എല്ലാം വരുന്ന വണ്ടി, ജി ഫോർ വണ്ടി കേട്ടോ, സെവൻ സീറ്റ്.
അത് സെവൻ സീറ്റ് വണ്ടിയില്ലേ? ആ കിടിലം കിടുക്കാച്ച് വണ്ടിയില്ലേ?
മൂ നാല് ലക്ഷത്തി എഴുപതിനായിരം റുപ്യ കേട്ടോ. ഏകദേശം ഒരു നാല് റുപ്യൊക്കെ എൻ്റെ അഭിപ്രായം ലോൺ കയറേണ്ടി.
കേറും.
അതെ,
വേറെ എഴുപതിനായിരം റുപ്യക്ക് ഇന്നോവ കൊടുക്കല.
ഇന്നോവ കൊടുക്കാൻ മതി.
ഐ അതാറുണ്ട്
മാക്സിമം ഗ്യാരണ്ടിയാണ് ഓരോ പ്രൊഫൈലിനനുസരിച്ചാ. പിന്നെ അതെ അതെ മാക്സിമം നമുക്ക് ഇല്ല, മേജർ അങ്ങനൊന്നുമില്ല, മേജർ ഒന്നുമില്ല, പിടി പുടി അങ്ങനത്തെ ഒന്നുമില്ല.
മാക്സിമം പറഞ്ഞല്ലേ? പ്രൊഫൈൽ ഉഷാറാണ്, മാക്സിമം ലോണാണ്. വേറെ മേജർ ആക്സിഡന്റ് എന്തെയുണ്ടോ? ഒരു പരിപാടി ചെല്ലല്ലേ? ആ ഓക്കെ. നാല് ലക്ഷത്തി എഴുപതിനായിരം വെച്ചാൽ കുറച്ച് കൊടുക്കാം. എഴുപതിനായിരം മുടക്കിൽ ഇന്നോവ ഇറക്കല്ലേ?
ഇന്നോവ കൊടുക്കും.
അതാറുണ്ട്. പത്ത് പതിമൂന്ന് മൈലേജ് കിട്ടൂലേ?
അത് അതെ അതെ അതെ.
അല്ല റഷീഖ, വെറും എൺപത്തെട്ടായിരം റുപ്യ അടിപൊളി എൻ എസ് കൊടുക്കാം.
എൺപത്തെട്ടായിരം റുപ്യക്ക് A C power steering power window ഒക്കെ അല്ലേ വണ്ടി കൊടുക്കണം.
ഏ ഓ എൺപത്തെട്ടായിരം റുപ്യ എൻ എസിലല്ല.
ആ ഇരുപത്തി ഏഴ് വരെ പേപ്പർ, ഇരുപത്തെട്ട് വരെ പേപ്പർ, ഇരുപത്തെട്ട് വരെ പേപ്പറില്ല വണ്ടി കേട്ടോ.
ആ ഏഴ് മോളിൽ ഇരുപത്തെട്ട് രൂപ പേപ്പർ ഉണ്ട്.
അതെ, നല്ല വണ്ടി.
വി എക്സ് വരുന്നത്
എ സി പവർ സ്റ്റാർ, രണ്ട് ഡോർ വിൻഡോ.
അങ്ങനെ വരുന്നുണ്ട്.
അതെ, നല്ല അടിപൊളി സീറ്റർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ഒക്കെ ഉണ്ടല്ലേ,
ഒക്കെ വണ്ടി, പേപ്പർ ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ റെഡിയുള്ള വണ്ടി.
എല്ലാം ക്ലിയർ ആണ്. എടുക്കുന്ന കൂടെ പണിയില്ല.
നമുക്ക് ഓണർ ആകെ രണ്ടാമത്തെ ഓണർ ആയിട്ടുള്ളൂ. ഇരുപത്തെട്ട് ലാസ്റ്റ് വരെ പേപ്പർ ഉണ്ട് കേട്ടോ.
ഇരുപത്തെട്ട് ലാസ്റ്റ് വരെ പേപ്പർ ഉണ്ട്.
ഇതാ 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 കാണിച്ചു കൊടുത്തിട്ടാണ് നമ്മളെ പരിപാടി.
കാണിച്ചു കൊടുക്കാറല്ലേ? അതെ അതെ,
എ സിയും രണ്ട് door window, A C power സ്റ്റാറിയും ഒക്കെ വർക്കിങ്. എൺപത്തെട്ടായിരം റുപ്യക്ക് എവിടുന്നാ കിട്ടാ?
കേരളത്തിൽ കിട്ടൂലല്ലേ?
കേരളത്തിൽ നിന്ന് കിട്ടുമോ? സെൻ എസ്റ്റിലോ എൺപത്തെട്ടായിരം റുപ്യക്ക് നല്ല അടിപൊളി രണ്ടാമത്തെ ഓണറിലെ വണ്ടിയാ കൊടുക്കുന്നത്.
അതെ, ആ സാധനം നമ്മൾ കൊടുക്കാണ്. റീപ്ലേസ് ചെയ്യാലോ
റീപ്രൈസ് ഒന്നുമില്ല. ഈ വീഡിയോ കഴിയുമ്പത്തിന് ഈ വണ്ടിയാ പോകും.
പോവും.
അതാണ് അങ്ങനത്തെ കച്ചവടങ്ങളാണ്.
അതാറുണ്ട്. വേറെ എൺപത്തെട്ടായിരം റുപ്യ നല്ല അടിപൊളി സെന്നസിലും കൊടുക്കുക. പെട്രോൾ ആണ്, മൈലേജും ഉണ്ടാവും, പേപ്പറും ഉണ്ട്.
മൈലേജ് ഉണ്ടാവും, നല്ല മൈലേജ്. ഹൈറ്റില് വാഗണറിന്റെ യാത്ര ചെയ്ത് പോവുകയും ചെയ്യും.
അതെ, ആ ഗ്യാരണ്ടി കൊടുക്കാൻ കണ്ടില്ലേ?
ഗ്യാരണ്ടി. ആ അതെ, ആ അതൊക്കെ ഉണ്ടാവും.
പെട്രോൾ എന്തായാലും പത്ത് പതിനഞ്ച് മൈലേജ് കിട്ടില്ലേ? പതിനഞ്ച് പതിനാറൊക്കെ കിട്ടും.
അല്ലേ?
പിന്നെ ആൾക്കാരെ ഉപയോഗിക്കാൻ.
ഡിപ്പെൻസ് ഓൺ കസ്റ്റമർ ഓട്ടാണോ പറഞ്ഞത്.
അതെ അതെ.
വീണ്ടും ചെറിയ കായ്ക്ക് ഐറ്റം ഗ്രാൻഡ് കൊടുക്കാല്ലേ?
ഐറ്റം ഗ്രാൻഡ് ഫുൾ ഓണില് രണ്ടായിരത്തി പതിമൂന്ന് മാഗ്ന പതിനാല് റൈസറിലെ പുതിയ മോഡൽ വണ്ടി കൊടുക്കട്ടോ.
ഏ new shape full ഓണില്.
new Shape full on രണ്ട് ലക്ഷത്തി എഴുപതിനായിരം ഉറുപ്പ്യ കേട്ടോ.
ഏ
രണ്ട് ലക്ഷത്തി എഴുപതിനായിരം ആൾട്ടോ എണ്ണൂറിന്റെ പൈസ കേട്ടോ.
അൾട്ടോ എണ്ണൂറിന്റെ കായ്ക്ക് ഫുൾ ഓണിൽ അടിപൊളി ഐറ്റം കൊടുക്കലേ.
ഐറ്റം കൊടുക്കാം. I ten i ten i ten i ten grand.
ആ എത്ര ഓടിക്കണ്ടേ?
എന്താ വണ്ടി ഓടിക്കണത്?
ഓടിക്കണ്ട എത്ര നല്ല?
നമുക്ക് വേണമെങ്കിൽ ചാവിട്ട് നോക്കാം. ഓണർ ഇപ്പൊ തന്നെ പറഞ്ഞുതരാം, ഒറ്റ മിനിറ്റ്.
ആ
ഓണർ മൂന്നാമത്തെ ഓണർ കേട്ടോ.
ഓട്ടം
ഓട്ടം ഒന്ന് ഒരു ലക്ഷം കിലോമീറ്റർ കറക്റ്റ് സർവീസ് ഹിസ്റ്ററി വണ്ടി കേട്ടോ.
ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള ഗ്യാരണ്ടി പറഞ്ഞ് കൊടുക്കാൻ വേണ്ടില്ലേ?
നമുക്ക് മാക്സിമം ലോൺ ചെയ്തെടുക്കാൻ പറ്റിയ ഒരു വണ്ടിയാണിത്.
ആ
ഡിക്കിയൊക്കെ നല്ല സ്പേസ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
എല്ലാം കൊണ്ടും ഉഷാറല്ലേ?
ഈ എല്ലാം കൊണ്ട് ഒന്നും നോക്കണ്ടല്ല. കമ്പനി സെറ്റ് കാര്യങ്ങള് സ്റ്റാരിങ് അഡ്ജസ്റ്റ് എല്ലാം ഉണ്ട് കേട്ടോ.
ആ ചൊറുക്കുള്ള വണ്ടി, അതും ചെറിയ കായ്ക്ക്.
ചെറുക്കില്ല, അടിപൊളി വണ്ടി, അടിപൊളി വണ്ടി ആയി വൺ പോയിന്റ് ടു വണ്ടി കേട്ടോ.
ആ വൺ പോയിന്റ് ടു ആണല്ലേ?
അതെ അതെ.
ആ മാഗ്ന ഓപ്ഷൻ എത്ര ചോദിക്കണ്ടേ?
ആ ഇത് നമുക്ക് ഒന്ന് രണ്ട് എഴുപത്
രണ്ട് ലക്ഷത്തി എഴുപതിനായിരം ചോദിക്കുന്നുണ്ട്. ഫുൾ ഓണാണ്, ഉറപ്പ് കൊടുക്കും വേണ്ട,
ഫുൾ ലോൺ കൊടുക്കാം. എന്തേലൊക്കെ ചെറിയ പൊട്ടിച്ച് വില അല്ലേ വണ്ടിമേ എന്തേലൊക്കെ ചെറുത് ചെറുതായിട്ടൊക്കെ കുറച്ച് കൊടുക്കാം.
അത് കുറച്ച് കൊടുക്കാം, അതാ ഗ്യാരണ്ടി പറഞ്ഞില്ല.
അതെ അതെ അതെ.
ആ ഇത് പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
ഇത് പെട്രോള് അത്യാവശ്യമായി കറക്റ്റ് നമ്മളിങ്ങോട്ട് കൊണ്ടുപോയാൽ ഏകദേശം ഒരു പതിനഞ്ച് പതിനാറ് ആ റേഞ്ചിൽ കിട്ടേണ്ടിയാണ്.
മൈലേജ് എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാല്ലേ?
അതെ, ആ പറഞ്ഞു കൊടുക്കാം.
കേരള അറുപത്തൊന്ന് എ ഇരുപത്തിരണ്ട് മുപ്പത് നമ്പർ വരുന്നുണ്ട്.
അതെ അതെ അതെ.
ഇതൊക്കെ ഡെലിവറി എടുക്കും.
ഡെലിവറി എവിടെ വേണമെങ്കിലും കൊണ്ടുപോയി കൊടുക്കും നമ്മൾ.
അതേമാതിരി ഡാക്സിന്റെ ഗോ ആണെങ്കിൽ കിടക്കണ്ടേ,
ഡാറ്റ്സൺ ഗോ ഇത് രണ്ടായിരത്തി പതിനഞ്ച് ഏകദേശം ഫുൾ ഓണാണ് ഇത്.
അതും ഫുള്ളാണോ?
ആ ഇത് നമുക്ക് ഒന്നര റുപ്യ ആക്ക് നമുക്ക് ലാസ്റ്റ് കിട്ടുകയാണെങ്കിൽ.
ആ എത്ര മോളാണ്
രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ഞമ്മക്ക് തന്നെ ഏകദേശം വില ഇനിയിപ്പോ കുറച്ച് വണ്ടി ഓഫറിൽ കൊടുക്കുകയാണ്.
കൊടുത്ത ഒഴിവാക്കാണ് ആൾക്കാർ ഉപയോഗിക്കണ്ട മഴക്കാലത്ത്.
അതെ അതെ. ഇത് ഏകദേശം എവിടെ വേണേലും അന്വേഷിച്ചോട്ടെ. രണ്ടായിരത്തി പതിനഞ്ച് അറുപത്തി ചില്ലാനും കിലോമീറ്റർ ഓടിയ വണ്ടി, റീപ്ലേസ്മെന്റ് കാര്യമൊന്നുമില്ല.
ആ
ഏകദേശം പ്രൊഫൈൽ ഉണ്ടായി ഫുള്ള് ലോൺ കൊടുക്കും.
ഫുള്ളോണം കൊടുക്കാം, ഒന്നര ലക്ഷം രൂപ വണ്ടി കൊടുക്കാം, ഒക്കെ ഡെലിവറി കൊടുക്കാം,
ഒന്നര ലക്ഷം റുപ്യ കൊടുക്കാം ലാസ്റ്റ് ഫൈനൽ. ഒന്ന് അറുപതൊക്കെ ചോദിക്കണ വണ്ടിയാണ്. ഒന്നര ലക്ഷം റുപ്യ ഇട്ടാണെങ്കിൽ ഫുൾ ലോൺ ആക്കി ചെയ്ത് കൊടുക്കും.
കൊടുക്കാമല്ലോ അതെ.
അതെ അതെ.
അതേമാതിരി നല്ല അടിപൊളി വാഗണർ ചെറിയ കായിന്റെ
വാഗണറൊക്കെ നമുക്കൊരു ഒന്നേരുവിന് ഫുൾ പേപ്പർ എടുത്ത് കണ്ട് അഞ്ചൊല്ലം പേപ്പർ എടുത്ത് കണ്ട് എൽ എക്സ് ഐ വാഗണർ കൊടുക്കും.
ഏ അഞ്ചു വർഷം പേപ്പർ എടുത്താൽ ഒന്നേകാൽ ലക്ഷം രൂപ കൊടുക്കാം അല്ല അല്ലേ?
അതെ അതെ. നല്ല ഒന്നേകാൽ നല്ല അത്യാവശ്യം വൃത്തിയും കാര്യമൊക്കെ അല്ലേ, ബ്ലാക്ക് എഡീഷൻ വണ്ടി കേട്ടോ.
നല്ല വൃത്തിയുള്ള വണ്ടിയില്ലേ, ബ്ലാക്ക് എഡീഷൻ വണ്ടിയില്ലേ?
അതെ
ഓല് വന്നാ പിന്നെ പിന്നെ കുറച്ചുകൂടെ കൊടുക്കും, നല്ല വൃത്തിയുള്ള വണ്ടി കൊടുക്കൂലേ?
അതെ. നല്ല അത്യാവശ്യം വൃത്തിയുള്ള വണ്ടി.
ഇതിപ്പോ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ,
മേജർ ആക്സിഡന്റ് റീപ്ലേസുകളൊന്നുമില്ല.
ഒരു പരിപാടിയില്ല, നല്ല വണ്ടിയാണ്.
ആ
ചെറിയ കായ്ക്ക് മഴക്കാലത്ത് അടിപൊളിയായിട്ട് പോകാൻ പറ്റുന്നുണ്ടല്ലേ?
ആ അതെ അതെ. പഠിത്തക്കാർക്ക് അൾട്ടോ കൊടുക്കട്ടോ.
ആ ഇത് പഠിക്കാനും പറ്റൂലേ?
ആ എന്ത് പഠിച്ച എന്തിനു പഠിച്ച. ആ അതെ അതെ
ഉപയോഗിക്കാം, ഫാമിലി ഉപയോഗിക്കാൻ പറ്റും. ഒരു ലക്ഷത്തി ഇരുപതിനായിരം അല്ലെങ്കിൽ ഇരുപത്തി അയ്യായിരം റുപ്യക്ക് വണ്ടി കൊടുക്കും.
അതെ.
ആൾക്കാർ വന്നാൽ മാക്സിമം കുറച്ചും കൊടുക്കും.
മാക്സിമം കുറച്ച് ലോണ് അതിമേ ഒമ്പതാ കൊണ്ട് ചിലപ്പോ എൻ്റെ അഭിപ്രായം ഒരു എൺപത് ഉറുപ്പ്യ റേഞ്ചിൽ കയറേണ്ടിയാണ്.
ഇതിപ്പോ ലോൺ കുറയും സാധനത്തി പോലെ ഇല്ലല്ലോ, കേരളയാണല്ലേ?
ആ അതെ അതെ.
നോക്കി ചെയ്ത് കൊടുക്കാല്ലേ?
മയരുണ്ട് വേഗം പറഞ്ഞോളൂ.
എന്നാ അതേപോലെ അൾട്ടോനെ
ഇത് എഴുപത്തയ്യായിരം റുപ്യക്ക് അൾട്ടോ, ഇരുപത്തയ്യായിരം പേപ്പറിൽ അൾട്ടോ എടുക്കണം.
എഴുപത്തി അയ്യായിരം റുപ്യക്ക് അൾട്ടോ ഇരുപത്തി അയ്യായിരം പേപ്പർ ഉള്ളത്.
അതെ അതെ.
ആ L X I A C power steering വരുന്നുണ്ട്.
L X I A C മാത്രം വരുന്നത്, എൽ എക്സ് ഐ അല്ല, A C L X.
L X ഉള്ളൂ അല്ലേ?
അതെ അതെ.
പവർ സ്റ്റാറിങ് വരാത്തുണ്ട്.
ആ ചെറിയ പഠിത്തക്കാർക്കൊക്കെ maruthi വയ്ക്കുന്ന ആൾക്കൊക്കെ ആ അൾട്ടോ ആവും ചെയ്യും.
പറ്റുവണ്ടി
ഇപ്പം കിലോമീറ്റർ ഒന്നും അതിന്റെ ഇപ്പൊ എത്ര കറക്റ്റ് വേണമെങ്കിൽ ചാവിടുത്ത് നോക്കാനോ വേണം.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് പറഞ്ഞു കൊടുക്കാല്ലേ?
അതെ, ഇവിടെ ലേശം മണ്ണയക്കണം, ആക്കാന്ന് കെക്കിയാ മതി, വേറെ വിഷയം
ആ ഇന്ത്യ അതെ, ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ഒക്കെ നല്ല അടിപൊളി വണ്ടിയാണ്. വണ്ടി ഒന്നും ഒരു മോശമില്ലാത്ത വണ്ടിയാണ്.
ഒരു മോശമുള്ള വണ്ടി നമ്മൾ കൊടുക്കൂല, നല്ല വണ്ടി കൊടുക്കും.
നല്ല ഓല്. അതെ,
ചളി ആയപ്പോ നമ്മൾ കെഗ്ഗി ഒന്നും നോക്കിയില്ല.
അല്ല ഇത് ഇതെന്താ വെച്ചാല് ചെറിയ കുത്ത് വീണതാണ്.
കിളിക്കാഷ്ടം ഉണ്ടാവും അല്ലേ?
ആ അതൊക്കെ അതൊന്നും നോക്കണ്ട.
ആ ആ എത്ര ആയിക്കണ ഇതിന്?
ഇത് നമ്മൾ എഴുപത്തഞ്ച് റുപ്യ, ഇത് നമുക്ക് അമ്പത്തഞ്ച് റുപ്യ.
ആ
ചെറിയ ചെറിയ വണ്ടി, ഇതൊക്കെ ചെറിയ പഠിത്തക്കാർക്ക് പറ്റിയ വണ്ടി.
ഒന്നര ലക്ഷം റുപ്യ രണ്ട് കാറ് അല്ലേ?
ആ ഇത് ഒന്നര ഒന്നുമില്ലല്ലോ, ചെറിയ.
രണ്ട് മൂന്ന് കാറ് കൊടുക്കാലല്ലേ? ആ രണ്ടു പാടാകുമ്പോ ഒന്നര ഉള്ളിലേ വരുള്ളൂ.
ആ അതെ അതെ.
അതെ. ഇത് എത്ര? അമ്പത്തയ്യായിരം
ഇത് എഴുപത്തയ്യായിരം, ഇത് അമ്പത്തയ്യായിരം.
അമ്പത്തയ്യായിരം റുപ്യക്ക് SANDRO കൊടുക്ക. എത്ര മോളിലുണ്ട്?
ഇത് രണ്ടായിരത്തി ആറ് മോഡല്, പുതിയ മോഡൽ വണ്ടി കേട്ടോ.
ആറ് മോളില് SANDRO
മറ്റേ ഷിപ്പ് ഷിപ്പല്ല, സിംഗാണ്.
സിംഗാണ് വരുന്നത്.
അതെ, അത്യാവശ്യം മൈലേജും കാര്യമൊക്കെ ഉണ്ട്.
അപ്പൊ മൈലേജ് ഉണ്ടാവും, പവറും ഉണ്ടാവും.
എ സിയും പവർ സ്റ്റാരിങ്ങും ഒക്കെ എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ടല്ലേ?
പുതിയ ഇൻഷൂർ, പുതിയ ബാറ്ററി, പുതിയ ഇൻഷൂറും ഒക്കെ ഉണ്ട് ഈ അമ്പത്തഞ്ചിൽ കേട്ടോ.
എല്ലാം ഉണ്ട്.
ആ അമ്പത്തയ്യായിരം റുപ്യക്ക് നാലായിരത്തി നാനൂറ് റുപ്യന്റെ ഇൻഷൂർ ചെയ്ത് കൊടുക്കും.
ആ
ബാറ്ററി പറ്റി പുതിയ പുതിയ ഒന്ന് വെച്ചുകൊടുക്കും.
ആ
ആ ഒക്കെ ക്ലിയർ ആക്കിയിട്ട് ആർക്കിക്കാണ്ട് ഇങ്ങനെ മുന്നേക്ക് ആക്കി കൊടുക്കും.
ചൊറുക്കാക്കി കൊടുക്കുള്ളൂ. ആ അതെ, ആനനെ എഴുന്നള്ളിക്കുന്ന മാതിരി എഴുന്നള്ളിച്ച് കൊടുക്കും.
അതെ അതെ അതെ.
അതാറുണ്ട്, നല്ല ഇതിലെ കൊടുക്കുള്ളൂ.
വെറും അമ്പത്തയ്യായിരം രൂപ. എന്താ ബോഡിയൊക്കെ ഒരു ടച്ചിങ്ങും കാര്യമൊന്നുമില്ല, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്, അടിപൊളി വണ്ടിയാണ്.
നല്ല അടിപൊളി വണ്ടിയില്ലേ? ആ അമ്പത്തയ്യായിരം റുപ്യ SANDRO കൊടുക്കുക, എഴുപത്തയ്യായിരം റുപ്യക്ക് അൾട്ടോ കൊടുക്കുക, ഒന്നേകാൽ ലക്ഷം റുപ്യക്ക് വാഗണർ കൊടുക്കുക, വില കുറച്ച് കൊടുക്കുക.
ഒരു maruthi ഇട്ടു അമ്പത്തഞ്ച് റുപ്യക്ക് ആൾട്ടോ കൊടുക്കാം. ആ ആ എല്ലാ ചെറിയ ചെറിയ വണ്ടികൾ കുറെ ഉണ്ട്.
അതെ.
ഇനി.
അപ്പൊ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയായിരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കഴിഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്പർ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ അടുത്ത അടിപൊളി വീഡിയോ ആയി വീണ്ടും കാണാം.